ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്കായി 62 ലക്ഷത്തോളം ആളുകൾക്കാണ് 1600 രൂപ വീതം വിതരണം ചെയ്യുന്നത്. ഈ തുക മുടങ്ങാതിരിക്കാനുള്ള മസ്റ്ററിംഗ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 24-ാം തീയതി വരെ നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. ജൂൺ മാസം 24-ാം തീയതിക്ക് ശേഷമാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സമയം ആരംഭിച്ചത്. ഈ ഒരു മസ്റ്ററിംഗ് അവസാനിക്കുമ്പോൾ ഏകദേശം 64 ലക്ഷം ആളുകൾ പെൻഷൻ പട്ടികയിൽ ഉണ്ടാകുമെന്നാണ് സർക്കാർ പറയുന്നത്. മസ്റ്ററിംഗിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ പെൻഷൻ തുക കൃത്യമായി നമ്മുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ നൽകിയ വാഗ്ദാനത്തിലൊന്നായിരുന്നു പെൻഷൻ വർധനവ്. അത് ഇതുവരെ നടന്നില്ല. ആ വർധനവും ഈ വർഷം ഉണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചു. 1800 വരെ ആക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. സംസ്ഥാനത്തെ ഈ 2 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അതും വരും മാസങ്ങളിലായിട്ട് വിതരണം ഉണ്ടായിരിക്കും. അതിനുശേഷം പെൻഷനിൽ വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടൊപ്പം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പരിശോധനകളും ഉണ്ടാകും. വീടിൻ്റെ വിസ്തീർണം 2000 രൂപയിൽ മുകളിൽ ആണോ, ആധുനിക രീതിയിലുള്ള ഫ്ലോറിംഗ് ചെയ്തിട്ടുണ്ടോ, വീട്ടിൽ AC ഉണ്ടോ, വാഹനമുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.